വാട്സാപ്പിന് ബദലായുള്ള ഇന്ത്യൻ ആപ്പ് അറട്ടൈ വാർത്തകളിൽ നിറയുകയാണ്. എന്നാൽ ഈ സംവിധാനത്തിന് പിന്നിലുള്ള ബുദ്ധിരാക്ഷസൻ ആരാണെന്നറിയാമോ? അദ്ദേഹത്തിന്റെ ജീവിതകഥയറിയാം. സെയിൽസ്മാനായി പ്രവർത്തിച്ച കമ്പനിയുടെ തന്നെ സിഇഒയായി മാറിയ ശ്രീധർ വേമ്പുവാണ് ഈ കഥയിലെ താരം. ലോകത്തെ മുൻനിര സോഫ്റ്റ്വെയർ കമ്പനികളിലൊന്നായ സോഹോ കോർപ്പറേഷന്റെ സ്ഥാപകനാണ് ശ്രീധർ വേമ്പു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലാണ് ശ്രീധർ ജനിച്ചത്. കർഷക കുടുംബമായിരുന്നെങ്കിലും അച്ഛന് പിന്നീട് ഹൈക്കോടതിയിലെ സ്റ്റെനോഗ്രാഫറായി ജോലി ലഭിച്ചു. മദ്രാസ് ഐ ഐ ടിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗും പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിഎച്ച്ഡിയും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അമേരിക്കയിലെ ക്വാൽകോം കമ്പനിയിൽ വയർലെസ് എഞ്ചിനീയറായി ജോലി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സഹോദരങ്ങളോടൊപ്പം ചേർന്ന് അദ്ദേഹം ആഡ്വെനറ്റ് എന്ന പേരിൽ ചെന്നൈയിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കമ്പനി സ്ഥാപിച്ചു. തുടക്കത്തിൽ നെറ്റ്വർക്ക് മാനേജ്മെന്റ് സോഫ്റ്റ്വെയറുകളിലായിരുന്നു ശ്രദ്ധ. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ ഡോട്ട് കോം തകർച്ച കമ്പനിയെ കാര്യമായി ബാധിച്ചു. ഭൂരിഭാഗം ഉപഭോക്താക്കളെയും നഷ്ടപ്പെട്ടിട്ടും കമ്പനി വിൽക്കാനുള്ള വാഗ്ദാനങ്ങൾ നിരസിച്ച് അദ്ദേഹം പിടിച്ചുനിന്നു. രണ്ടായിരത്തി അഞ്ചിൽ സോഹോ പുറത്തിറക്കിയതോടെ കമ്പനിയുടെ വളർച്ച തുടങ്ങി. രണ്ടായിരത്തി ഒമ്പതിൽ ആഡ്വെനറ്റ് ഔദ്യോഗികമായി സോഹോ കോർപ്പറേഷൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പ്രകാരം ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളർ വരുമാനമുണ്ടാക്കുന്ന കമ്പനിയാണ് സോഹോ. ഇന്ന് സോഹോയ്ക്ക് ഒരു വലിയ തൊഴിൽ ശക്തിയും ലോകമെമ്പാടുമായി നൂറ് ദശലക്ഷത്തിലധികം ഉപയോക്താക്കളുമുണ്ട്. കൂടാതെ ശ്രീധർ വേമ്പുവിന്റെ പ്രവർത്തനത്തിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പത്മശ്രീ ലഭിച്ചു. ഫോബ്സ് പറയുന്നതനുസരിച്ച് വേമ്പുവിന് അഞ്ച് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളർ, അതായത് അമ്പത്തൊന്നായിരം കോടി രൂപയിൽ കൂടുതൽ ആസ്തിയുണ്ട്.